വിശേഷം?
ഇവിടെ ഉള്ളവര് പറയണേ വിശേഷമൊക്കെ വേഗം വേണമെന്ന്.
ആ, അതന്നെ പറഞ്ഞതേ, പള്ളികൾക്ക് നല്ല വിവരമുണ്ട്.
ഉം. ഇവിടെ ഉള്ളവര് കേക്കൂട്ടോ.
ഓ, ശരിക്കൊന്ന് കാണാനോടിയും പറ്റിയിട്ടില്ല. എന്നിട്ടാ ഇപ്പൊ വിശേഷം പറയണല്ലേ. ശരിക്കും എന്നോട് മുണ്ടിയിട്ടില്ല എന്ന് അവനോട് പറഞ്ഞോ?
ഈ ബാബുട്ടിക്കാർക്ക് ഒരു നാണോ മാനോ അല്ല കേട്ടോ. എടീ പെണ്ണേ, പൂമോളെ, ഈ പെണ്ണിന് വിശപ്പും ദാഹമൊന്നും ഇല്ലേ റബ്ബേ? ഇവിടെ വന്ന് നോക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് തിന്നാ. നേരെ എത്രയും വന്ന് കേറിയിട്ട്. പെണ്ണേ, പിന്നെ ഇനി പിന്നെ വിളിക്കാട്ടോ. ഇമ്മ കൊറേ നേരായിക്കണ് വിളിക്കണ്.
നിക്ക് നിക്ക് വെക്കല്ലേ, ഒരു കാര്യം കൂടി പറയാണ്ട്.
എന്താണ്?
ഞാൻ എപ്പോഴാ വരണ്ട അങ്ങോട്ട്?
എന്തിന്?
അന്നെ കൊണ്ടുവരാനേ.
അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറഞ്ഞിക്കണത്? പിന്നെ എങ്ങനെയാണ് വരിക ഇനിയിപ്പൊ തന്നെ? അത് മോശാണ്.
അതൊന്നും സാരല്ലടി, ഞാൻ നാളെ ആയിക്കൂടെ വരുന്നുണ്ട്. അപ്പൊ എന്തേലും കാരണം പറഞ്ഞ ആയിക്കൂടെ വരാം. അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്.
അതല്ലേ, ഞാനവിടെ വരുമ്പോ റസിയാത്ത എന്തേലൊക്കെ പറയും.
അത് ഞാൻ എന്താ ചെയ്തോണ്ട്. അപ്പൊ വരല്ലേ?
കുറച്ചിട്ട് വിളിച്ചാ മതി, ഇമ്മ ഇപ്പൊ വരും. എന്നാ ശരിട്ടോ. എത്താ പൂമോളെ ഇത്, നേരത്തിനും കാലത്തിനും വല്ലതും ഒരു നുള്ളീച്ചെടുത്ത് തിന്നാലും മതി. ഏത് പണിത്തിരക്കാണെങ്കിലേ ഉമ്മാന്റെ കുട്ടികളെ നുള്ളിച്ചെടുത്ത് തിന്നോണ്ടിട്ടോ. മനുഷ്യന്മാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ചരുത്. തടിയും ചേലൊക്കെ കണ്ടില്ലേ? ഇമ്മ എപ്പോഴും ഇങ്ങനെ വാരിത്തരാൻ പിന്നാലെ ഉണ്ടാകുവോ? ആ ഫോണട് കജ്ജില് കിട്ടിയാ പിന്നെ വേറെ എത്തും വേണ്ടോക്ക്. എന്നാ എടി വേഗം അവിടെ ഇറക്കിക്കൂടാ, തൊള്ളയിൽ ഇങ്ങനെ കൂട്ടിയേക്കാതെ. ഇങ്ങോട്ട് നോക്ക്, കുട്ടികളും മക്കളൊന്നും ആയാലേ ഈ കളിച്ചുകളൊന്നും നടക്കൂലട്ടോ. എന്നാ ഇങ്ങോട്ട് കാട്ടിക്കാ. ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തൂട് മകളോട്. ഇതൊക്കെ ഇപ്പൊ അല്ലെങ്കേ കാലാകാലം നിലന്ന് പോകുന്ന എന്റെയൊക്കെ വിചാരം. വയസ്സ് എത്ര ആയിക്കണ്? ഇജ്ജ് ഓരോന്ന് ഓരോന്ന് ചേലാക്കി കൊടുക്കണ്ട, കൊണ്ടുപോകുമ്പളേ ഒപ്പണ്ട് പോയി കൊടുക്കേണ്ടി വരും. കുട്ടികളെ കഴിക്കണെങ്കിലേ നേരത്തെ കാലത്ത് ഉള്ള സമയം നോക്കിങ്ങാണ്ടേ വല്ലതും പള്ളേക്കാക്കൊക്കെ ചെജ്ജേണ്ടി വരും. ഉള്ള തിരുമ്പലും കുളിയും കഴിക്ക പെരേത്തെ പണി മുഴുവനും എടുക്കേണ്ടി വരും. സമയത്തിനനുസരിച്ചൊക്കെ ചെജ്ജേണ്ടി വരും. ഇതിങ്ങനെ വാരി കൊടുക്കാനേ തള്ള പിന്നാലെ പോകുന്നവരൊന്നുമില്ല. ഇവിടെ ഉണ്ടാവുമ്പോൾ ഇതൊക്കെ നടക്കുള്ളൂ. ഓരോന്ന് ശീലാക്കി ഇങ്ങനെ കൊടുത്തഞ്ഞ്. ആന്നു സാരല്ല അമ്മായിയേ, ഈ പുതുക്കത്തിലിപ്പൊ ഈ വരവും പോക്കൊക്കെ ഉണ്ടാകുള്ളൂ. പിന്നൊക്കെ കണക്കാവും. എൻ്റെ കുട്ടീനെ ഒന്നും ഇതേപോലെ ഒന്നും കാണാനൊന്നും കിട്ടലുണ്ടാവൂല. ഓളെ കജ്ജി കിട്ടിയ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഓൻ വിളിയോട് വിളിയാണ്. ഞാൻ കേക്കാഞ്ഞിട്ടൊന്നല്ലപ്പത്. ഓ ഇപ്പൊ വിളിച്ചുട്ടി കൊണ്ടുപോകാനുള്ള പരിപാടി തന്നെയാ തോന്നണേ അല്ലേ? ഇതൊക്കെയാണ് ഇപ്പൊ കോലം. കോലതായി കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞില്ലേ. അതോളല്ലേ ഇപ്പൊ ഉമ്മക്ക് ഈ കൊഞ്ചലൊക്കെ നടക്കുള്ളൂ. ഓ ഇരുപത്തിനാല് മണിക്കൂറും. അല്ല, ഇതിലെന്താ അത്ര തോണ്ടി കളിച്ചാന്? ഓള് പോയപ്പോ തുടങ്ങിയതാ. ഉം ഞാനീ പറയുന്നതൊന്നും ഇജ്ജ് കേക്കണില്ലേ? അന്റെ അലയൊക്കെ വിളിച്ചേന്നു.
ആ എനിക്കറിയാന്നടി, എനിക്ക് അപ്പളേ സംശയമുണ്ട്. എന്നോട് അവിടെ ചെല്ലാൻ പറയാനല്ലേ?
എവിടക്ക് ചെല്ലാൻ പറയണേ? ഇവരെന്തൊക്കെയാ ഈ പറയണത്?
ഇജ്ജൊന്നും പറയേണ്ട ആവശ്യമില്ല റസിയ, ഒക്കെ എനിക്ക് മനസ്സിലായിന്. നാളെ എന്തായാലും എനിക്ക് മഞ്ചേരി നിർബന്ധമായിട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഓണ നോക്കി എന്നോട് ഇറക്കി തരാ.
ഇവരിത് എന്താ റബ്ബേ? ഇമ്മ, ഞാൻ പറയുന്നത് ഇജ്ജ് കേട്ടിക്കണ ആദ്യം?
എനിക്കൊന്നും കേക്കണ്ട, ഇജ്ജ് കൊണ്ടോളേ എന്താ പേക്കായിക്ക. എനിക്കൊക്കെ മനസ്സിലായിക്കണടി കൈതേ.
അന്റെ മൂടുക്കൽ ഞാൻ കാണിച്ചു തരാടാ. ഈ പൊട്ടനത് പ്രാന്തായിക്കിടുന്നാ തോന്നണേ. എടാ ഞാൻ പറയട്ടടാ,
ഇജ്ജെന്നോടൊന്നും പറയണ്ട, അളിയാക്കനോടൊക്കെ വിളിച്ചറിഞ്ഞേ.
എന്ത് വിളിച്ചു പറഞ്ഞിക്കണേന്ന്? എടാ ഈ ആഴ്ച അളിയാക്ക ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ഓ അത് ഇജ്ജു എന്റെ മാപ്പിളയും പറയാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചയക്കണേ.
എടാ ഇത് അങ്ങനെയല്ല.
എടി മന്ദബുദ്ധിയെ, ഇജ്ജ് ആദ്യം പോയിട്ട് ഇന്നേം പൂമോളെയും തക്കാരം കൂട്ടാൻ നോക്ക്. നാളെ കഴിഞ്ഞാലേ ഞാനും പൂമോളും അങ്ങോട്ട് വരുന്നുണ്ട്. നിന്ന് കണ്ണിട്ടാതെ പെട്ടി ബേക്കാക്കാൻ നോക്കടി. ഇജ്ജ് മതിയുടെ പാർത്ത് ചെല്ല്.
എടാ അളിയാക്ക എന്താ വിളിച്ചിട്ട് പറഞ്ഞതെന്നറിയോ? അളിയാക്ക ഒരാഴ്ച കഴിഞ്ഞേ ഇങ്ങട്ടാ വരുന്നത്. വരുമ്പേ ഇന്നിയും കൂട്ടിയേ ഇവിടുന്ന് അങ്ങോട്ട് പോകാന്നാ പറഞ്ഞിക്കണത്. അതുവരെ ഇന്നോട് ഇവിടെ നിക്കാനാ പറഞ്ഞിക്കണേ. ഞാൻ പറഞ്ഞു വന്നപ്പോ അത് കേക്കാജ് കൂട്ടാക്കിക്കണോ? അല്ല, ഞാൻ ഇവിടെ നിന്നിട്ട് അനക്കിപ്പ എന്താ പ്രശ്നം?
അപ്പൊ നാളെ പോണ്ടേ എനിക്ക്?
എന്തിന്? അല്ല, അനക്കിപ്പ എന്താ ഞാൻ പോകാൻ ഇത്ര തിരക്ക്? ഇതേ ഇന്റെയും കൂടി പേരേണ്. ഇവിടെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ വരും പോകും, ഇഷ്ടമുള്ള അത്രയും നിക്കും. ഏ എന്തോന്ന് ഒപ്പിച്ചിക്കണേ. ഞാൻ ഇവിടുന്ന് പോകാഞ്ഞിട്ടേ അനക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താടാ പറടാ.
ഓ ഇജ്ജ് ഇവിടെ തന്നെ കൂടിക്കടി ബലാലേ. ഇപ്പൊ പൂമോളോട് എന്ത് പറയും? ആ കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയുള്ളൂ. ഒരു നാല് ദിവസം പനിയും പേടി, അപ്പൊ അതിനൊരു വിരുന്നു. ഈ ബലാലിനെ പറഞ്ഞേക്കാള് ഇതപ്പൊ കാട്ട ഇപ്പൊ പറയ പൂമോളോട്?
അമ്പടാ, അപ്പൊ അതാണ് കാര്യം. ഏ കെട്ടിയോളങ്ങോട്ട് കൊണ്ടുവരാനാണ്. ഇങ്ങനെ നാണോ മാനോ ഇല്ലാത്ത കെട്ടിയോന് ഇന്ന ഇവിടുന്ന് കെട്ട് കെട്ടിച്ചിട്ടേ പെണ്ണുങ്ങളങ്ങോട്ട് കൊണ്ടുവരാനാണ്. കാണിച്ചു തരാടാ.
ബാപ്പുട്ടിയേ, എടാ അല്ല ബാപ്പുട്ടിയെ, ഇജ്ജ് ആ ഫോണിൽ തോണ്ടി കളിച്ചാ ആ പെണ്ണിനെ ഒന്ന് വിളിച്ചേന്നാ. ഹാ, ഇനിയിപ്പൊ എന്തിനാ വിളിക്കണത്? വിളിക്കണ്ട ആവശ്യമൊന്നും ഇല്ലമ്മ. നിങ്ങൾ അറിഞ്ഞ വല്ലതും? എന്താടി, എന്താ അറിയണേ? ആ, നിങ്ങളറിയൂല, ഒന്നും അറിയൂല. എപ്പോഴുള്ള വർത്താനം തന്നെയല്ലേ ഇത്. ഞാനൊന്നും അറിഞ്ഞില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ. ഇപ്പളാ അല്ല, നിങ്ങളെ മാരിയോളെ എന്തിനാ നിങ്ങള് വിരുന്നെന്നും പറഞ്ഞു ഇവിടുന്ന് വിട്ടിക്കണത്? മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാനോ അതോ ആൾക്കാരെ ബോധിപ്പിച്ചാനോ? ഓളെ വിരുന്നും കഴിഞ്ഞ് ഇതാ ഇങ്ങോട്ട് വരാൻ പോകുകയാണ്. ഉം ചെലപ്പോൾ അവിടുന്നേ കണ്ണും കജ്ജും കാട്ടി മകനോടേ ഇങ്ങോട്ട് പോരാനുള്ള അടവ് വല്ലതും എടുത്തിട്ടുണ്ടാവും. എനിക്കതാ തോന്നണത്. അല്ല, ഇതിന് മാത്രം ഇപ്പൊ എന്താ റസി അവിടെ ഉണ്ടായിക്കണത്? ആ, ഇതിലും വലുത് എന്താ പഞ്ഞ ഉണ്ടാകാനേ? ഞാനിവിടെ വിരുന്ന് പാർക്കണതല്ലേ, ഓന് വലിയ നാണക്കേട്. ഇതിലും വലുതാണ് ഇവിടെ ഉണ്ടാകാൻ പോണത്. ആദ്യായിട്ടേ വിരുന്ന് പാർക്കാൻ പോയോളെ അതാ നാളെ തന്നെ വിളിച്ചോണ്ടിരാൻ പോണേ നിങ്ങളെ മകന്. വല്ലതും അറിഞ്ഞാ? ആര്? ബാപ്പുട്ടിയോ? ആ ബാപ്പുട്ടി തന്നെ, നിങ്ങളെ പുന്നാര മകന്. ഇനി ഇവിടുന്ന് അങ്ങട്ടെ ചൊഗ്ഗിനൊരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കണ്ട, എന്നാ പോരെ. ഇഞ്ച റസിയ, എടി ഇമ്മളായിട്ടൊന്നും പറയണ്ട. എടി ഐറ്റങ്ങൾക്ക് പിരിഞ്ഞു നിക്കാൻ കജ്ജിനുണ്ടാകൂല പൊന്നാര റസിയ. എന്നാലും പോലീസം കൊരീസം ഐറ്റങ്ങൾ ഇപ്പൊ പോയിങ്ങാണ്ട് ഓള് പടം നിന്നില്ലേ, ആക്കെ മതി. ഉമ്മക്ക് പോവാന്റെ സന്തോഷം കണ്ടാ പോരെ. എങ്ങനെയെന്ന് ഇപ്പൊ ആ ചെറുക്കൻ നടന്നേന്നത്? ഒരു ചെറിയ കളി മൊത്തില്ലാതെ നമ്മളിപ്പോ അത് കണ്ടതല്ലേ. അന്നിപ്പോ എന്തേ പറഞ്ഞിരുന്നത്? അല്ലേൽക്കൊരു പെണ്ണിനെ കിട്ടിയാ മതിയെന്നൂന്നല്ലേ തേടിയെന്നത്. ഇപ്പൊ അത് കിട്ടിയപ്പോ ഇപ്പൊ ഇങ്ങനെയാ. ഇജ്ജ് നല്ലേൽക്ക് നടന്നാ മതി, ചിരിച്ചും കളിച്ചും. അപ്പൊ തന്നെ ഒരു പേര നന്നാകും. ഓ കൊണ്ടരിയേ കൊണ്ടാക്കേ അതൊക്കെ ഓല് നോക്കിക്കോട്ടെ. ഇപ്പൊ പുതുക്കത്തിലൊക്കെ ഇനി എല്ലാരും ഇങ്ങനെ തന്നെയല്ലേ, അത്രയൊക്കെ തന്നെ ഉള്ളു നിക്കാൻ കജ്ജ. പിന്നെ കുറച്ചൊക്കെ കജ്ജുമ്പളേ അങ്ങനെ നിന്നോളും, അവിടെ ശീലായിക്കോളും. അജ്ജേ, എന്നാലും ഉമ്മക്കല്ലേ ഒരു അഭിമാനം. എവിടെ ഇല്ലാത്ത എനിക്ക് കാണും പെണ്ണും. ആ, എന്തെങ്കിലുമൊക്കെ ആകട്ടെ.
ഹലോ.
ഹലോ.
ഹലോ,
ഉം.
ഒരു കാര്യം പറയാണ്ടേ.
അതെനിക്കറിയാം.
റസിയ എന്ത് പറഞ്ഞിട്ടും കേൾക്കണില്ല ഓള്.
അതെന്താ?
എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ പറഞ്ഞു. ഞാനേതായാലേ ഇന്ന് തന്നെ അങ്ങോട്ട് വരികയാണ്.
അതെങ്ങനെ? അപ്പൊ റസിയത്തി ഇമ്മയില്ല അവിടെ?
ഓളോട് എത്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
പിന്നെന്താ കാട്ടുക? ഏ? അത് സാരല്ല. ഉം. ഇമ്മാക്കറിയാം. ഉം.
എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ കഴിയൂല. പൂമോളില്ലാത്തത് ഭയങ്കര സങ്കടമാണ്. എന്തൊന്നും പറയാത്തത്.
അതേ, ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്ട് വിളിക്കാം. ഇമ്മയും അമ്മായും കൂടിയേ, ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നില്ലേ ഇമ്മാൻ്റെ അനിയത്തിൻ്റെ കാര്യം, സുഖമില്ലാതെ കിടക്കുക പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. ഓല് പോയിട്ട് വിളിക്കാം. ആ ശരി ശരി. എവിടെ പെണ്ണ്? ആ പെണ്ണേ, എന്നാ ഞാൻ അമ്മായി ഇമ്മയൊന്ന് പോയി എറ്റട്ടോ, വേഗം വരാ. പൂമോളെ, ആ പെണ്ണേ, എന്നാ ഞാൻ ഇമ്മ പോയി എറ്റട്ടോ, വേഗം വരാ. അങ്ങനെ വജ്ജാതെ കിടക്കല്ലേ, കൊറേ ദിവസമായി എന്നെ കണ്ടിട്ടും. ഇപ്പൊ വരട്ടോ. ഇനിയിപ്പൊ അമ്മായിനെയും കൊണ്ടവിടെ എത്തുമ്പത്തിനാണ് നേരെ കണക്കാവും, അവിടെ പോയി ഇവിടെ എത്തണ്ടേ. വരട്ടാ.